Binil sir, Binil sir,
അതാണ് ആ ഇംഗ്ലീഷ് പൊളിച്ച്.
Alencier sir, romantic scene വല്ലതും എക്സ്പെക്ട് ചെയ്യാമോ?
Binil sir,
കൊടുക്ക് കൊടുക്ക്, പണി കൊടുക്ക്, പണി കൊടുക്ക്.
ഞങ്ങള് കേട്ടിട്ടുണ്ട്.
ചോദിച്ചു വാങ്ങിക്കാണല്ലേ?
അല്ല.
തരുമെങ്കിൽ തരും. ആരാണ് ചോദിച്ചത്? ആ വേഷം താ, ഞാൻ ചെയ്ത് കാണിച്ചു തരാം. തൻ്റെ ഉണ്ടെങ്കിൽ വാ, വെല്ലുവിളിക്കുക. എന്താ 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 റൊമാൻറ്റിക് വേഷത്തിന് പ്രശ്നം?
മതി മതി മതി.
ഈ രണ്ട് ഗുണ്ടകൾക്കോടൊപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചതാണെന്ന് എനിക്കറിയാം. എന്നെ വിളിച്ചു വരുത്തുമ്പോ നിങ്ങൾക്ക് നാളെ ഒരു കോട്ട് ചെയ്തിടണം, അലൻസിയർ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനൊന്നും പറയുന്നില്ല. ഞാൻ സത്യസന്ധനായി അഭിനയിച്ചൊരു നടനാണ് ഈ സിനിമയിൽ. ഇതിനകത്തൊരു പോസ്റ്ററിൽ പോലും എന്റെ ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്റെ ആത്മാവ് ഈ സിനിമയിലുണ്ട്. കണ്ട, എന്റെ ആത്മാവ് ഈ സിനിമയിലുണ്ട്. ഇവൻ പുത്രനാണെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവാണ്. അത്രയും പറഞ്ഞ് ഞാൻ ഈ സിനിമയെ കുറിച്ചുള്ള എന്റെ അനുഭവം പറഞ്ഞ് നിർത്തുകയാണ്. I am the spirit of this movie Pongala. എന്റെ ജീവിതത്തിന്റെ ആഘോഷമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇത്ര ഫൈറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ ഫൈറ്റ് ചെയ്യും. എത്ര കൈ കൈ അല്ല അല്ല ഈ ജാക്കി ചാൻ എത്ര പരിക്കുകളുണ്ടെന്നറിയോ? കയ്യില് പൊട്ടൽ എത്ര ഉണ്ടെന്നറിയോ? നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ പതിനൊന്ന് ഫൈറ്റിനെ കുറിച്ച് ആഘോഷിക്കുന്നു, വർത്താനം പറയുന്നു. ഇവൻ എത്ര പൊട്ടൽ കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അപ്പുറത്തിരിക്കുന്ന മഹാനായ മദ്രാസിൽ സിനിമ തുടങ്ങിയ മനുഷ്യൻ ഇങ്ങനെ ഒന്ന് കൈചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇവന്റെ എത്ര എല്ല് പൊട്ടുമെന്ന് നിങ്ങൾക്കറിയോ? അതൊരു അച്ഛൻ വേദനിക്കും അത് കാണുമ്പോ. ആ വേദനയാണ് ഈ സിനിമയിൽ ഞാൻ അനുഭവിച്ചത്. Okay, thank you. ബാക്കി നിങ്ങളുടെ സിനിമ മനസ്സിലാക്കി.
ആരാ ശരിക്കും അലൻചേട്ടനോട് ചോദ്യം ചോദിച്ചത്?
പുള്ളി പുള്ളി കോട്ടയിടാൻ പോയി.
Binil sir, Manju Manjummel boys ഇറങ്ങിയ സമയത്ത് റിയൽ സ്റ്റോറി ബേസ്ഡ് ആയിരുന്നു. അപ്പൊ അതിന്റെ റിയൽ ഹീറോസിനെ അവതരിപ്പിച്ചിരുന്നു, അവരെ പ്രസന്റ് ചെയ്തിരുന്നു. അപ്പൊ അതുപോലെ നമുക്ക് ഇപ്പൊ കൊണ്ടുവരാൻ പറ്റുമോ ഈ pongala യിലെ?
What a question. Answer.
ഇല്ല, അദ്ദേഹം ഇല്ല, അയാൾ മരിച്ചു. ആ ക്യാരക്ടർ മരിച്ചു, അദ്ദേഹം മരിച്ചു.
ഒരു ഒരാൾ മാത്രമേ ഉള്ളൂ.
ആഹ് നമ്മള് ഞാനിപ്പോ ചോദ്യം ഒരു കൊടുക്കും ചോദ്യമാണല്ലേ? ഏ ഓക്കെ ഓക്കെ ശ്രീ.
ഓക്കെ, പുള്ളി പറഞ്ഞ പോലെ ഈ ഇൻസ്പയർഡ് ആയിട്ടുള്ള കഥാപാത്രം ആഹ് ഈ പറഞ്ഞ പോലെ had a bad ending real ലൈഫിൽ. അതിനെ ബേസ് ചെയ്താണ് സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്ലിയർലി ആ ഇൻസ്പിറേഷൻ വാസ് not, എന്താ പറയുക, welcomed by the other the other people. അപ്പോൾ we would love to have them on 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 stage, but I don't think it's necessary for the movie. You know what I mean? അത് ബിനിലിന്റെ ഇമാജിനേഷനിൽ ബിനിൽ കേട്ട ഒരു ഒരു ലെജൻഡ് പോലെ, ഒരു ആ, നാട്ടിലെ കഥ പോലെ അതിനെ ഇൻസ്പയർഡ് ആക്കി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ yeah, I really doubt it, but അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ that be wonderful.
Thank you.
Bhasi,
മനസ്സിലായി.
ആ, ഭാസി ഭാസിയുടെ ഒരു വൾണറബിൾ ആയിട്ടുള്ള സൈഡ് ഉണ്ടല്ലോ, ഭയങ്കര നിസ്സഹായനായിട്ട്.
അത് നിങ്ങൾക്ക് വളരെ നല്ലോണം അറിയാലോ.
അല്ല അല്ല അല്ല, സിനിമയുടെ അകത്ത് സിനിമയുടെ അകത്തുള്ള ആ, ആ ഒരു രീതി ഉണ്ടല്ലോ. സേ ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സിലാണെങ്കിലും ശരി, ട്രാൻസിലാണെങ്കിലും ശരി.
ഓക്കെ ഓക്കെ അളിയാ.
സോ നിങ്ങൾ ഭയങ്കര പെയിനിലൂടെ കടന്നു പോകുന്ന കുറച്ച് നിമിഷങ്ങളുണ്ട്, വളരെ റിലേറ്റബിൾ ആയിട്ട്, വളരെ ഗ്രൗണ്ടഡ് ആയിട്ട്, വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്നത്. അ- അങ്ങനത്തെ വേഷങ്ങളിലേക്ക് ചെയ്യുമ്പോൾ, ഫോർ ഇൻസ്റ്റൻസ് ഇപ്പോൾ ഹണി ബി എന്ന് പറയുന്ന സിനിമ, അത് വളരെ ഫൺ ഫിലിമാണ്, വളരെ celebrated cinema, celebration kind of മൂവിയാണ്. പക്ഷെ നിങ്ങൾ മൂന്ന് തവണ അബു എന്നുള്ള ആ ചിട്ട് തുറക്കുന്ന സമയത്ത് തിയേറ്ററിൽ മൊത്തം ഒരു നിശബ്ദതയായിരുന്നു. സോ അങ്ങനത്തെ വേഷങ്ങൾ, കംപ്ലീറ്റ്ലി പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള വേഷങ്ങൾ, ഇതിൽ over over the top action, mass, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ വേഷങ്ങൾ ഇപ്പോൾ വരുന്നുണ്ടോ? അതോ കരിയർ അങ്ങനെ ഇങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ അപ്ഗ്രേഡ് കൊടുക്കാനാണോ ഭാസിയുടെ തീരുമാനം?
എനിക്കങ്ങനെ കമേഴ്ഷ്യൽ അപ്ഗ്രേഡോ അല്ലെങ്കിൽ ഇങ്ങനെ കടയിൽ നിന്ന് മേടിക്കുന്ന പുതിയ ചിക്കൻ റോളോ അങ്ങനത്തെ അങ്ങനത്തെ ഒരു പ്ലാൻഡ് പരിപാടിയായിട്ട് അങ്ങനെ ചൂസ് ചെയ്യണല്ല. നല്ല കഥാപാത്രമാണോ, ഏ, ഞാൻ ചെയ്യാത്തതാണോ, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആണോ, എനിക്ക് പൈസ തരണുണ്ടോ, ഞാൻ പണിയെടുക്കും, അത്രേ ഉള്ളൂ. അല്ല ആം, അല്ലാണ്ട് ഇപ്പൊ അതിൽ കൂടുതൽ കഥ കാ- കാണാനൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല അതിൽ അർത്ഥം ഉണ്ടാവുന്നില്ല. അല്ലെ, എൻ്റെ എൻ്റെ ഒരു എൻ്റെ വേഷം പറയുകയാണേ. ചിലവർക്ക് ചിലർ ഭയങ്കര ആലോചിച്ച് ഓക്കെ അങ്ങനെയാണ് അതൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് it's very difficult അങ്ങനെ പ്ലാൻ ചെയ്യാൻ. ഇപ്പൊ പണ്ട് ഇപ്പൊ പഠിക്കണ കാര്യം പറയണ പോലെ എനിക്ക് അറിയാമെങ്കിൽ ഓക്കെയാണ്, പഠിച്ചു കഴിഞ്ഞാൽ മറന്നു പോകും, മനസ്സിലായോ? അപ്പൊ it's difficult. അതിനൊരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തോ ചെയ്യാൻ ശ്രമിക്കണമെന്നുള്ളൊരു സാധനം എനിക്ക് ഓട്ടോമാറ്റിക്കലി വരും. അതെൻ്റെ ഒരു ഏഹ്, പരിപാടിയാണ്. ബട്ട് ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഇറ്റ്സ്
കുറെ പേര് കുറെ പേര് പക്ഷെ കുറെ പേര് sreenathbhasiനെ വളരെ സീരിയസ് ആയിട്ട് ആക്ടിങ്ങിനെ കാണുന്ന ഒരു ആക്ടറായിട്ടാ കരുതുന്നത്. അപ്പൊ സോ
ഞാൻ വളരെ സീരിയസ് ആയിട്ട് തന്നെ അഭിനയിക്കുന്നത്. പക്ഷെ ഞാൻ പറയണത് ഇത് പുള്ളി ചെയ്യുന്ന സ്ഥലങ്ങളെ വളരെ എന്താ പറയാ, വളരെ ബേസിക്കും റിയൽ ആയിട്ടുള്ള അവസ്ഥകളായിരിക്കും. ഇപ്പോ അപ്പൊ പക്ഷെ ഞാൻ ആ കഥാപാത്രങ്ങൾ അങ്ങനെ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യാം അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം അങ്ങനെ പിടിക്കാറില്ല. അങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മളിവിടെ എപ്പോഴും വളരെ എന്താ നമുക്ക് എല്ലാവർക്കും പ്രൈഡ് തോന്നാവുന്ന രീതിയിലുള്ള സിനിമകൾ ഉണ്ടാക്കണം എപ്പോഴും കേരളത്തിൽ, which is amazing. അപ്പൊ അത് തന്നെ മുന്നോട്ട് ചെയ്തു പോകാനാണ് എനിക്ക് താല്പര്യം. എനിക്കതൊരു എന്താ പറയുക, ഇപ്പൊ പുറത്തെ സിനിമകളെയൊക്കെ പോലെ പ്ലാസ്റ്റിക് ആവാനോ ഇപ്പൊ പൊട്ടിത്തെറിക്കണത് സി ജിയും മറ്റേ it's to plastic കുറെ കാര്യങ്ങൾ. നമ്മുടെ ഇവിടെ ഇപ്പോഴും നമ്മൾ കറങ്ങി കുത്തി മറിഞ്ഞ് അടിച്ചിടിച്ച് അങ്ങനത്തെ മൂഡാണ്, which is great, which is still old cinema. അപ്പൊ I enjoy that. അപ്പോൾ കൂടുതൽ റിയൽ പരിപാടിയിലേക്ക് അതിനെ പിടിക്കാണ്ടിരിക്കുക, കൂടുതൽ എന്താ പറയാ എന്നെ മനുഷ്യൻ എന്നുള്ള രീതിയിൽ അത് അഫക്റ്റ് ചെയ്യാണ്ടിരിക്കണമെങ്കിൽ ഞാനതിന് ഇത്തിരി സൂപ്പർലേറ്റീവ് ആയിട്ട് തന്നെ കാണണം. ഓക്കെ, ആ അഭിനയമാണ്, സിനിമയാണ്, മറ്റേ കഥാപാത്രമാണ്, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ സീരിയസ്നെസ്സോ കാര്യങ്ങളൊന്നും ഇതിൽ കൊടുക്കില്ല. കൊടുക്കണം നല്ലല്ലെന്നോ.
ഭാസി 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 ആ, ഈ ഈ ഒരു സിനിമയുടെ ടീസർ കാണുമ്പോഴൊക്കെ നമുക്കൊരു സൗഹൃദത്തിന്റെ വലിയൊരു ഡെപ്ത് കാണുന്നുണ്ട്.
Yes. Yeah.
അപ്പൊ ആ, ഭാസിയുടെ സൗഹൃദവും ആ, എത്രത്തോളം ആ, ഈ ഒരു സിനിമയെ, അതായത് സ്വന്തം ജീവിതവും ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കുമ്പം ആ, നമുക്ക് ഫീൽ ചെയ്യുമല്ലോ.
Yeah.
അപ്പൊ അതുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട്?
Are you asking if my friends betrayed me? <laughs> Well, I guess you have friends, അല്ലേ? അങ്ങനത്തെ കൂട്ടുകാർ who betray you. But ഇല്ല മച്ചാനെ, ഇത് സിനിമയല്ലേ. അപ്പോൾ എപ്പോഴും നമുക്ക് കിട്ടുന്ന കഥാപാ കഥാപാത്രം നല്ല ഉഗ്രനായിട്ട് ചെയ്യാം. ആ, അതിനെ ഏത് എന്താ പറയാ എന്തൊക്കെ എക്സ്പീരിയൻസ് നിന്ന് പുള്ളി ചെയ്യാൻ പറ്റുമോ അതൊക്കെ പുള്ളി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്താ പറയാ എൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു, ഈ പടം ഇങ്ങനെയാണ്, ആ മൂടില്ല, അങ്ങനെയൊന്നുമില്ല. Yeah.
അലൻസിയർ, അയ്യോ സോറി എന്റെ പൊന്നെ, കഥ ഉണ്ടാവുന്നത് ഈ ക്യാരക്ടറിൽ നിന്നാണ്. വേറെ മറ്റൊരു കാര്യം, അലൻസിയറും ഒരുപാട് സമയങ്ങളിൽ ഇതുപോലുള്ള ക്യാരക്ടർ, ആ ക്യാരക്ടറിന്റെ ഞാൻ എന്താണ് ആഗ്രഹിച്ചത് അത് തന്നെ പുള്ളിയും എനിക്ക് തന്നിട്ടുണ്ട്. ആഹ് അതിപ്പോ ഒരു മാത്രം ഏ, കൂടുതലും ആ അതെ കൂടുതൽ തന്നിട്ടുണ്ട്, ശരിയാ.
കൂടുതൽ
അത് കൂടുതൽ ആവശ്യമുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, ബാക്കിയെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ കുട്ടികൾ പുതിയ പിള്ളേരാണ് എല്ലാവരും. സൂര്യ, ഇന്ദ്രജിത്ത്, യാമി, ആഹ് പിന്നെ നമ്മുടെ ദാവീദ് ജേക്കബ് ഉണ്ടായിരുന്നു, ആ, അവനവിടെ ഇരിക്കുന്നത്. എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. I am very happy as a film maker at the moment like this. Name it a lot. Thank you.
All right, uh, I think that's it. Right? Any more questions? Yes, one more.
Surya,
And uh, ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. Uh, നമ്മുടെ ആക്ട്രസ് ഹീറോയിൻ is here. എന്തെങ്കിലും ചോദ്യങ്ങൾ ആളുടെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ you can also ask to her. All right.
Surya, how's the experience?
ചേട്ടാ പറയൂ.
Pongala എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടാ, എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ആൻഡ് ഏകദേശം എല്ലാം ഫുൾ ക്രൂ പറഞ്ഞ് തീർന്നു കാര്യങ്ങളെല്ലാം. ആൻഡ് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസിനെ പറ്റി പറയാന്ന് വെച്ചാൽ, ഫസ്റ്റ് ഡേ ഞാൻ ഭാസി ചേട്ടൻ്റെ കൂടെയാണ് സീക്വൻസ്. ആൻഡ് ആ സീൻ എനിക്ക് ചേട്ടൻ ഓർമ്മയുണ്ടെന്ന് അറിഞ്ഞൂടാ. It was ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. It was like ഒരു മെയിൻ സീനായിരുന്നു. ആൻഡ് ഫുൾ ടെൻഷനും കാര്യങ്ങളും ആയിരുന്നു. Like what to tell Bhasi bro, ബ്രോനെ കാണുമ്പോൾ എന്ത് പറയണം, how are you എന്ന് പറയണോ, സുഖമാണോ എന്ന് ചോദിക്കണോ. <laughs> അപ്പം ആക്ച്വലി ചേട്ടൻ തന്നെ ഇങ്ങോട്ട് വന്നാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. And he was like, how are you my G, how is everything? <laughs> So അതിനുശേഷം പിന്നെ ഒരു like shoot was going back to back, and and yeah, the crew, the team, everything is amazing. And ബിന്നേട്ടനെ പറ്റി പറയാൻ വാക്കുകളില്ല. ആൻഡ് ബാബുരാജ് അങ്കിളാവട്ടെ, ആൻഡ് പിന്നെ നമ്മളെ സോങ്സ് ചെയ്ത രഞ്ജൻ ചേട്ടൻ, ഹനാൻ ഷാ ചേട്ടനാണ് നമ്മളൊരു വൺ ട്രാക്ക് കവർ ചെയ്തത്. So everything was amazing. എല്ലാവരും പടം കാണുക, പടം പൊങ്കലാക്കുക. That's it. Thank you.
All right. And any more questions? All right.
Lead
Yeah.
നായികയോട് നായികയോട്
Yes, please, please, please. One more question. Yes.
നായികയോട് നായികയോട്.
ഈ ഗാങ്സ്റ്റർ, ഹലോ, ഇവിടെ, ഹലോ ഹലോ, ഇവിടെ ഈ ഗാങ്സ്റ്റർ ഡ്രാമകളിലൊക്കെ ചില വിമൻ ക്യാരക്ടേഴ്സ് അവർ ഭയങ്കര മൾട്ടി ലെയർഡും ഗ്രേ ഷെയ്ഡൊക്കെ ഉള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും. ഇപ്പൊ വടച്ചെന്നൈയിൽ ആൻഡ്രേ ജെറമിയൊക്കെ ചെയ്തിട്ടുള്ള ക്യാരക്ടർ അങ്ങനെയൊക്കെയാ. സോ അങ്ങനത്തെ ഒരു റൈറ്റിംഗ്, അങ്ങനത്തെ ഒരു ക്യാരക്ടർ പ്ലേസ്മെന്റ് അങ്ങനെ ഉണ്ടോ? ഭയങ്കര ഇന്റൻസ് ആണോ സിനിമയിലെ ക്യാരക്ടർ?
അത് സിനിമ കണ്ടിട്ട് കണ്ടിട്ട് അത് ഞാൻ ക- അതിന്റെ ഒരു ആ, ഇത് കളയുന്നില്ല. നിങ്ങൾ സിനിമ കണ്ടിട്ട് കാണും. എന്റെ ക്യാരക്ടർ എന്താന്ന് സിനിമ കാണുമ്പോ അറിയാം.
അതാണ് ഞാൻ കഷ്ടപ്പെട്ട് കുട്ടീനെ കൊണ്ട് എന്തെങ്കിലും സംസാരിപ്പിക്കണമെന്ന് ഓ- ചോ- ഓർത്ത് ചോദിപ്പിച്ച ആ കുട്ടി നല്ല ചോദ്യം ചോദിച്ചിട്ട് അവള് അത് നിങ്ങൾ സിനിമ കാണൂ. Anyway, thank you so much dear. Thank you, thank you so much. And
ഇങ്ങനെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല.
അയ്യോ, റൈറ്റ്, ഇനി സംസാരിക്കാൻ പ്ലീസ്.
ഓക്കെ, എല്ലാവർക്കും first of all good evening. Thank you for coming here. Bhasi ബ്രോനും ബിനിൽ സാറിനെ ഫസ്റ്റ് കാണുന്നത് ഒരു വെഡിങ് റിസപ്ഷനിൽ വെച്ചിട്ടാണ്. ആ ഭാസി ബ്രോയ്ക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. യാ, എക്സാക്ട്ലി. അപ്പൊ അന്ന് ഞാൻ അവിടെ വെച്ച് കാണുമ്പോ ലൈക്ക് ഒബ്വിയസ്ലി ഇങ്ങനത്തെ ഒരു ലൈക്ക് ഭാസി ബ്രോ എന്ന് പറയുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഇതിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നതാ, ഹൈ ലെവൽ ആർട്ടിസ്റ്റ് ആയിട്ട് അവിടെ നിൽക്കുക. അപ്പൊ എനിക്കൊരു പേടിയുണ്ട് പോയി കാണാനായിട്ട്. അപ്പൊ ഞാൻ എനിക്ക് പോയി കണ്ട് സംസാരിക്കുന്നൊക്കെ വിചാരിച്ചിരിക്കും, എനിക്കൊരു ഉള്ളിലൊരു പേടിയുണ്ട്. പക്ഷെ ഭാസി ബ്രോന്റെ അടുത്ത് വന്നപ്പോ hello bro, how are you, good അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോ ലൈക്ക് I was eased. അന്ന് ഞാൻ ഭാസി ബ്രോയോട് പറഞ്ഞു ലൈക്ക് എനിക്കിങ്ങനെ ഭാസി ബ്രോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നേ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു പോയതാ. അപ്പഴ പിന്നെ ബിനിൽ സാറെ കണ്ടുമുട്ടുന്നതും പിന്നെ ബിനിൽ സാറായിട്ട് സംസാരിക്കുന്നതും പിന്നെ രണ്ട് മാസത്തിന്റെ ശേഷം pongala ഷൂട്ട് ജോയിൻ ചെയ്യുന്നതും. അപ്പോ ഭാസി ബ്രോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിന് first of all I am very grateful. പിന്നെ Bhasi bro was always supportive as well. അപ്പൊ അതിനൊക്കെ big thank you Binil sir, big thank you.
അനിൽ സർ, ദീപു സർ, പിന്നെ മെയിൻലി എനിക്ക് thanks പറയാനുള്ളത് എൻ്റെ അച്ഛനോട്. എന്താ വെച്ചാൽ അച്ഛൻ്റെ സാക്രിഫൈസസും സപ്പോർട്ടും ഇല്ലെങ്കിൽ ഇവിടെ ഒരിക്കലും ഉണ്ടാവില്ല. So big thank you to my dad. പിന്നെ ഈ ഫുൾ പിന്നെ.